മാലിന്യത്തിൽ മുങ്ങിയ ചാല ബൈപ്പാസിന് സമീപമുള്ള ലേബർ ക്യാമ്പിന് പതിനയ്യായിരം രൂപ പിഴ ചുമത്തി ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ്. കോഴിക്കോട് ആസ്ഥാനമായുള്ള P M K infra private ലിമിറ്റഡിന്റെ നിർമ്മാണ തൊഴിലാളികളെ താമസിപ്പിക്കുന്ന ചാല ബൈപ്പാസിന് സമീപമുള്ള ലേബർ ക്യാമ്പിന് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പതിനയ്യായിരം രൂപ പിഴ ചുമത്തി. എത്തിച്ചേരാൻ കൃത്യമായ വഴി പോലുമില്ലാത്ത ലേബർ ക്യാമ്പിൽ ജൈവ അജൈവ മാലിന്യങ്ങൾ കൂട്ടിയിട്ടതും വലിച്ചെറിഞ്ഞതുമായ രീതിയിലാണ് കാണപ്പെട്ടത്. വിവിധ സൈറ്റുകളിൽ നിന്നായുള്ള അൻപതോളം തൊഴിലാളികളാണ് ക്യാമ്പിൽ താമസിക്കുന്നത്. അവിടെ നിന്നുള്ള മലിനജലം തൊട്ടുപിറകിലെ തോടിലേക്ക് ഒഴുക്കിവിടുന്ന രീതിയിലാണ് സ്ക്വാഡ് കണ്ടെത്തിയത്. മാത്രമല്ല, ക്യാമ്പിൽ നിന്നുള്ള പ്ലാസ്റ്റിക് കവറുകൾ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറാതെ പാചക സമയത്ത് അടുപ്പിലിട്ട് കത്തിക്കുന്നതായും സ്ക്വാഡ് കണ്ടെത്തി. വാസയോഗ്യമല്ലാത്ത ഇത്തരം ക്യാമ്പുകളിൽ തൊഴിലാളികളെ താമസിപ്പിക്കുന്നത് സംബന്ധിച്ച വിവരങ്ങൾ തൊഴിൽ വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള നടപടികൾ സ്വീകരിക്കാനും സ്ക്വാഡ് കോർപ്പറേഷൻ നിർദ്ദേശം നൽകി. പരിശോധനയിൽ ലജി എം, ഷെറിഖുൽ അൻസാർ, കണ്ണൂർ കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരായ പ്രമോദ്, വിനീത എന്നിവർ പങ്കെടുത്തു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ A J net news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.